നമസ്കാരം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ Hema Committee Report പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ പുരുഷ മേധാവിത്വം എന്ന് ആ, കൃത്യമായും വ്യക്തമായും എടുത്തു പറയുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. സത്യത്തിൽ ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തോട് നമുക്ക് യോജിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഈ Report, ആ, ആ, ഈ പറയുന്ന കാര്യങ്ങൾ അത് സത്യമാണെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരം സാധ്യമാണോ?
കുമാറെ, ആദ്യം നമുക്ക് ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അതെ
ഇത് ഇത് പറയുന്നത് തന്നെ എന്താ, പുറമേയുള്ള തിളക്കം മാത്രമേ ഉള്ളൂ, സിനിമാ ലോകത്തിനകം ഭയങ്കര കുഴപ്പം പിടിച്ചതാണ് എന്നുള്ള രീതിയിലാണ് Report. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിനിമാ രംഗത്ത് വലിയ രീതിയിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നടിമാർക്കെതിരെയും നടക്കുന്നുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെതിരെയും നടക്കുന്നുണ്ട്. വിവേചനങ്ങൾ സിനിമാ ലോകത്തുണ്ട് തുടങ്ങി ഞാൻ പ്രധാനപ്പെട്ട ഈ മൂന്ന് പോയിന്റുകൾ പറഞ്ഞത് ഇതിൻ്റെ സബായിട്ട് വരുന്നതാണ് ബാക്കി എല്ലാ കാര്യങ്ങളും. ഇതിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മലയാള സിനിമയിൽ സജീവമാണ് എന്ന് തന്നെയാണ് Hema Committee Report പറഞ്ഞു വെക്കുന്നത്. അതുമാത്രമല്ല, നടിമാർക്ക് സെറ്റിൽ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുന്നു, ഇവർ പല രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നു. മാത്രമല്ല, അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ പോലും പല നടിമാരും, ഈ മൊഴി കൊടുത്ത പല നടിമാരും അതൃപ്തരാണ്. അവർ സെറ്റിലെത്തിയാൽ അവർക്ക് വേണ്ട വിധത്തിലുള്ള സൗകര്യങ്ങൾ അവിടെ ലഭിക്കുന്നില്ല. ശുചിമുറിയുടെ സൗകര്യമില്ല, വസ്ത്രം മാറാനുള്ള സൗകര്യമില്ല തുടങ്ങി ആർത്തവകാലത്ത് പാഡ് മാറ്റാൻ പോലുമുള്ള സൗകര്യമില്ല എന്നുള്ള കാര്യങ്ങളാണ് മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, പിന്നെയുള്ള ഏറ്റവും വലിയ ഗുരുതരമായ ഒരു ആരോപണം, ഈ അഡ്ജസ്റ്റ്മെൻറ്റിന് വഴങ്ങുന്ന നടിമാർക്ക് കോഡ് ഇട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. അവർക്ക് പരമാവധി അവസരങ്ങൾ ലഭിക്കുന്നു, മറ്റുള്ളവർ തഴയപ്പെടുന്നു. ഈ കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു ഗുരുതര ആരോപണമുള്ളത് പല നടിമാരുടെയും വാതിലുകളിൽ രാത്രി കാലങ്ങളിൽ മുട്ടി വിളിക്കുന്നത് പതിവാണ്. അതുമാത്രമല്ല, ഇവർ ഈ സെറ്റിലെത്തിക്കഴിഞ്ഞാൽ ഈ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് അവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ അവിടുത്തെ വാതിലുകളിൽ വന്ന് മുട്ടുന്നത് മാത്രമല്ല, ഈ വാതിലുകൾ തകർക്കുന്ന വിധമാണ് പലപ്പോഴും വന്ന് മുട്ടുന്നത്. അപ്പോൾ വലിയൊരു അരക്ഷിതാവസ്ഥയാണ് അവർക്ക് ഓരോ സെറ്റുകളിലും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതെന്നാണ് ഇവരെല്ലാം തന്നെ മൊഴി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഈ Report വലിയ ചർച്ചകൾക്ക്, ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തന്നെ വഴിവെച്ചേക്കാവുന്ന സംഭവങ്ങൾ തന്നെ ഇതിനകത്ത് ഉണ്ട്. എന്തായാലും ഇതിന് ഒരുപാട് തരത്തിലുള്ള വിശദീകരണങ്ങൾ പല ഭാഗത്തു നിന്നും വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്ത വന്നട വന്ന പാടെ തന്നെ മാധ്യമങ്ങളെല്ലാം, മലയാളത്തിലെ മുൻനിര മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ വാർത്തയായി ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷേ അവർ ഈ വാർത്ത കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ എല്ലാവരും ഈ രീതിയിലാണ് എന്നാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇത് മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചിലർ പെരുമാറുന്ന കാര്യങ്ങളാണ്, എല്ലാവരും അല്ല. മലയാള സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകത്തിന് മുന്നിൽ മലയാളികളുടെ ഒരു അഭിമാനമാണ്. ഇന്ന് അതൊരു ജീവന ഉപാധി അല്ലെങ്കിൽ ഒരു കല എന്നതിലുപരി മലയാള സിനിമ എന്നൊരു വലിയ വ്യവസായ മേഖല കൂടിയാണ്. അതുമൂലം ജീവനോപാധി കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കണം. ശരിയാണ്, എല്ലാ മേഖലകളിലുമുണ്ട് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ, അല്ലേ?
അതെ.
അതുപോലെ മലയാള സിനിമയിലുമുണ്ട്. ഇത് കാലാകാലങ്ങളിലായി ഇവിടെ ഉള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ മറ്റ് മാധ്യമങ്ങൾ ഇത് Report ചെയ്യുന്നത് കണ്ടാൽ തോന്നും ഇത് മലയാള സിനിമയുടെ മാത്രം ശവമാണെന്ന്. ഇത് ഹോളിവുഡിലും ബോളിവുഡിലും ഒക്കെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഒരു അന്വേഷണ Report, അന്വേഷണ കമ്മീഷനെ വെച്ചപ്പോൾ അതിൻ്റെ അന്വേഷണത്തിൽ തെളിഞ്ഞ കാര്യങ്ങളാണ് അവരിപ്പോൾ റിപ്പോർട്ടാക്കി പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് കർശനമായി നിയന്ത്രിക്കുക തന്നെ വേണം. ഇത് ഈ പറഞ്ഞതുപോലെ നമുക്കൊരു സംസ്കാരം കൂടിയുണ്ട്. മറ്റേ ഹോളിവുഡും ബോളിവുഡും പോലെയല്ല മലയാളം എന്ന് പറയുന്നത്. സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഭാഷ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഷ, ആ സംസ്കാരമൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള സിനിമാ ചിത്രീകരണങ്ങളാവണം ഇവിടെ ഉണ്ടാകുന്നത്. അതിനുള്ള നിർദ്ദേശങ്ങളും Hema Committee ഇതിൻ്റെ അവസാനം പറയുന്നുണ്ട് കുമാർ.
എന്തായാലും ഈ റിപ്പോർട്ടിനെ നമുക്കൊരു മൂന്ന് ഭാഗങ്ങളായി തിരിക്കാം.
അതെ,
ഒന്ന്, ഈ പറയുന്നത് പോലെ മുറിയിൽ തട്ടുന്നു, ചിത്രങ്ങൾ അയക്കുന്നു, കാസ്റ്റിംഗ് കോച്ച്, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന
അതിനോടനുബന്ധിച്ച് പറയാനുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനെതിരെ ആരെങ്കിലും ശബ്ദമുയർത്തിയാൽ അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം.
അതെ
അതുമാത്രം ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു പതിനഞ്ചംഗ സംഘം ഇതിൻ്റെ ടോപ്പിലുണ്ട് എന്നുള്ളതാണ്. അതിനകത്ത് സിനിമാ നടന്മാരുണ്ട്, സംവിധായകരുണ്ട്, തിരക്കഥാകൃത്തുക്കളുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്. അങ്ങനെ ഇവരുടെ ഒരു ഗ്രൂപ്പ് അടങ്ങിയ ഒരു പതിനഞ്ചംഗ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് എന്നാണ് അതിൽ പറയുന്നത്. ആ പവർ ഗ്രൂപ്പാണ് ഈ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ആരെങ്കിലും ഇതിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവസരം നിഷേധിക്കുക, പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അവസരം നിഷേധിക്കുക. പല മുൻനിര നടന്മാരും തന്നെ ഇതിനെതിരെ വോയിസുമായി മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ അവർക്കും വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ അവരുടെയും അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവരും നിശബ്ദരാകുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, സെറ്റിൽ ഈ ഒരു സിനിമാ സെറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം, പല സ്ഥലങ്ങളിൽ പല ഇടത്ത് പോയി എല്ലാവരും ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു ഇതാണ്.
അതെ
അപ്പോൾ അവിടെ നൽകുന്ന ഭക്ഷണത്തിൽ പോലും വലിയ രീതിയിലുള്ള വിവേചനമുണ്ടെന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കാര്യം പ്രധാനപ്പെട്ട നടന്മാർക്കൊക്കെ ഏഴ് വിഭവങ്ങളടങ്ങിയ ഫുഡ് കൊടുക്കുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് രണ്ടോ മൂന്നോ വിഭവങ്ങളിൽ ഒതുക്കുന്ന രീതിയിലുള്ള വിവേചനം ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പോലും കാണിക്കുന്നു എന്നുള്ള ആരോപണവും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ആരോപണങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് Hema Committee Report. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജിലും ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഈ കുമാർ ഈ പറഞ്ഞതുപോലെ ഇനി ഇത് എങ്ങനെയാണ് ഇത് ശുദ്ധീകരിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
അതെ ഈ ഈ പറയുന്ന ഇപ്പോൾ നമ്മൾ വിവരിച്ച കാര്യങ്ങൾ അതെല്ലാം റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമാണ്. അതിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി പുറത്ത് വരാനാക വരാനാകില്ല, അല്ലെങ്കിൽ ഇത് സ്വകാര്യതയെ ബാധിക്കുമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്താണ് ആര് ആരോട് ചെയ്തു, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആര് ആരോട് ചെയ്തു എന്ന കാര്യങ്ങൾ അവിടെയുള്ളത്.
ആരോട് ചെയ്തു?
ഇനി ഈ ചെയ്ത കാര്യങ്ങൾ അത് നിയമപരമായി അത് കുറ്റകൃത്യങ്ങളാണ് എങ്കിൽ അവർക്കെതിരെ ആര് നടപടിയെടുക്കും? ഈ രണ്ട് ചോദ്യങ്ങളും ബാക്കി നിൽക്കുകയാണ്. അങ്ങനെ നോക്കിയാൽ ഇതൊരു വ്യർത്ഥമായ ശ്രമമല്ലേ ഈ പറയുന്ന Hema Committee അന്വേഷണവും റിപ്പോർട്ടുമെല്ലാം? കാരണം ഇത് കിട്ടിയിട്ട് വർഷങ്ങളോളമായി, എനിക്ക് തോന്നുന്നു നാല് വർഷമോ നാല് അഞ്ച് വർഷം സർക്കാരിൻ്റെ കയ്യിലിരുന്ന റിപ്പോർട്ടാണ്.
അഞ്ച് വർഷം.
സർക്കാർ ഇതുവരെയും രഹസ്യമായിട്ടെങ്കിലും ഒരു നടപടിയെടുത്തതായി നമ്മൾ നമുക്കറിയില്ല. പക്ഷേ വ്യക്തിപരമായ ചില സ്വകാര്യതകൾ മാനിക്കപ്പെടേണ്ടതുണ്ട് എന്ന കാരണത്താൽ ഇപ്പോൾ ഈ Report മാറ്റിവെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കെന്ത് പ്രയോജനമാണിതുകൊണ്ട്?
അല്ല, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കുമാർ. ഈ ഹേമ കമ്മിറ്റിയുടെ Report അവസാനിക്കുന്നത് അവർ തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ചില നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഒരു സെറ്റിൽ ഡ്രൈവറായിട്ട് നിയമിക്കുന്ന ആളുടെ പോലും ബാക്ക്ഗ്രൗണ്ട് പ്രൊഡ്യൂസർ ചെക്ക് ചെയ്തിരിക്കണം. അയാൾക്ക് യാതൊരുവിധ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. കാര്യം ഈ ഡ്രൈവർമാരാണ് പലപ്പോഴും ഈ നടിമാരെ രാത്രി ഹോട്ടലിൽ കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ട് വരേണ്ടതുമൊക്കെ. അപ്പോൾ നമുക്കറിയാം, കേരളത്തിലൊരു പ്രധാനപ്പെട്ട നടി പ്രധാനപ്പെട്ട നഗരത്തിൽ വച്ച് പീഡിപ്പിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുമ്പോൾ അതിന് പിന്നിലും ഒരു ഡ്രൈവറായിരുന്നു ഇല്ലേ?
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് അത് മുതൽ, അത് മാത്രമല്ല കൃത്യമായി പറയുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. സെറ്റിൽ ഇനി മുതൽ പുകയില ഉപയോഗം അല്ലെങ്കിൽ മദ്യപാനം തുടങ്ങിയവ പൂർണ്ണമായും നിരോധിക്കണം എന്ന് പറയുന്നുണ്ട്. ഈ Hema Committee റിപ്പോർട്ടിലെ ഏറ്റവും വലിയൊരു ആരോപണമാണ്, ആരോപണമല്ല, അതൊരു നമുക്ക് നമ്മൾ തന്നെ മുമ്പ് വാർത്ത കൊടുത്തിട്ടുള്ളതാണ്, ഈ മലയാള സിനിമയിൽ ഈ അടുത്ത കാലത്തായിട്ട് വരുന്ന ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ കൂടുതൽ. പണ്ട് കാലങ്ങളിൽ മദ്യപാനം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് മയക്കുമരുന്നിന്റെ കുത്തൊഴുക്കാണ്. പല സിനിമകളിലും പല സിനിമകളും വിദേശത്ത് പോയി ചിത്രീകരിച്ചിട്ട് വരുന്നു. പക്ഷേ ഈ ചിത്രീകരണം പോലും ഇതിൻ്റെ ട്രാ ട്രാൻസ്പോർട്ടിങ്ങിന് വേണ്ടിയാണ്. ഈ മയക്കുമരുന്നിൻ്റെ, നമുക്കറിയാം, അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇവിടെ ഉണ്ടായതൊക്കെ അറിയാം. അതാരാണ് ചെയ്തതെന്നും ഒക്കെ ഒരു കാലത്ത് വാർത്തയായിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രവണത ഇന്ന് മലയാള സിനിമയിൽ കൂടി വരികയാണ്. ഒരുപക്ഷേ ഈ മയക്കുമരുന്നിന് അടിമപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസും കൂടുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതകൾ പാടെ തടയുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ Hema Committee മുന്നോട്ട് വയ്ക്കുന്നത്. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ അപ്പുറം ഇനി നടപടിയെടുക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ശക്തമായൊരു ട്രിബ്യൂണലിൻ്റെ നിർദ്ദേശാനുസരണം ഇതിനൊരു നടപടിയെടുക്കണം. അതിന് തയ്യാറാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഞാൻ ഈ ചർച്ചയ്ക്ക് നമ്മുടെ സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ആളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചിട്ട് വരുമ്പോൾ അയാൾ പറയുന്ന ഒരു നിരീക്ഷണം കൃത്യമാണെന്ന് തോന്നി. കാര്യം നമുക്കിവിടെ അറിയാം, രാഷ്ട്രീയക്കാർക്കെതിരെ ഇത്തരത്തിൽ ആരോപണം ഉണ്ടാ ഉണ്ടാകുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ?
അതെ അതെ
മറു പാർട്ടിക്കാർ പ്രതിഷേധമുയർത്തും. പക്ഷേ ഈ സിനിമാ താരങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആരാണ് ശബ്ദമുയർത്തുക ഇതിനെതിരെ?
അതെ ഇല്ല.
ഇവർക്കൊരു പ്രതിപക്ഷമുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ ഈ ഈ സിനിമാ താരങ്ങളെ വളർത്തി വലുതാക്കിയ ജനങ്ങൾ തന്നെയല്ലേ ഒരു ശബ്ദമുയർത്തേണ്ടത്? ഏഹ് ഇവരൊക്കെ ഒരു കാലത്ത് നമ്മളെ പോലെ സാധാരണ മനുഷ്യരായിരുന്നവരാണ്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയുടെ ഒരു അംശം തിയേറ്ററിൽ കൊണ്ട് കൊടുത്താണ് ഇവരെയൊക്കെ താരരാജാക്കന്മാരാക്കിയും അല്ലെങ്കിൽ വലിയ വലിയ ആർട്ടിസ്റ്റുകളാക്കി മാറ്റിയത്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ വളർച്ചയിൽ ഉണ്ടാകുന്ന ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റീസിന് പിന്നിൽ നമ്മുടെയും ഒരു പങ്കുണ്ട് എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒന്ന് ഇരുത്തി ചിന്തിക്കുമ്പോൾ, ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെയും കൂടെ ഒരു വേർഷൻ അതിനകത്തുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് ശ്രദ്ധേയമായി തോന്നി. അയാൾ പറഞ്ഞത് രാഷ്ട്രീയക്കാർക്കെതിരെ അല്ലെങ്കിൽ മറ്റ് മേഖലയിലുള്ളവർക്കെതിരെയൊക്കെ വലിയ ആരോപണങ്ങൾ വരുമ്പോൾ ഈ സിനിമാ മേഖലയിലുള്ള ആരോപണം എന്തുകൊണ്ട് കണ്ണടച്ചിരുട്ടാക്കുന്നു? ഇതിന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതിനുവേണ്ടി എന്ത് ചെയ്യുമെന്ന് ഗവൺമെൻറ് എന്ത് നടപടി മുന്നോട്ടെടുക്കും എന്നുള്ളതാണ് നമുക്കിനി നോക്കി കാണേണ്ടത്.
ഇതിപ്പോൾ ഈ നടിയെ ആക്രമിക്കപ്പെട്ട കേസ് വന്നതിന് ശേഷമാണല്ലോ Hema Committee Report വരുന്നത്.
അതെ അതെ അതെ
ഒരു പക്ഷേ ആ ഒരു പർട്ടിക്കുലർ കേസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ ഡ്രൈവർമാരുടെ നിയമനം. അത് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കണിശമായി ആയിരിക്കണം, ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. പക്ഷേ എത്രയോ വർഷങ്ങളായി എത്രയോ നടിമാരെ കൃത്യമായി കൃത്യസമയത്ത് ഏത് പകലോ രാത്രിയോ ഒന്നുമില്ലാതെ ഈ ഡ്രൈവർമാർ എത്തിച്ചിരിക്കുന്നു.
അല്ല, അതാണ് പറഞ്ഞത്. ഇതിനെല്ലാം ഇതിന്
ഡ്രൈവറെ മാറ്റിയത് കൊണ്ട് നടന്മാരുടെ വാതിലിൽ മുട്ടൽ നിൽക്കുമോ? നടന്മാരുടെ ഈ ഈ ഫോട്ടോ ചിത്രങ്ങൾ അയക്കൽ നിൽക്കുമോ എന്നതാണ്
അതാണ് കുമാറെ ഈ Report ഈ Report ഇപ്പോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കാം. അതിനുള്ള ലൂപ്പ് ഹോൾസും ഇതിനകത്ത് തന്നെ ഉണ്ട്.
അതിനകത്തുണ്ട്.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ പ്രതികൾ രക്ഷ രക്ഷപ്പെടുകയും ചെയ്യും. ഒരുപാട് നിരപരാധികൾ ഇതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടാനും പോവുകയാണ് ഇനി മുതൽ, ഇല്ലേ?
അതെ അതെ, ഇതൊരു
ഈ പറഞ്ഞതുപോലെ നടിമാർക്കും നടന്മാർക്കുമൊക്കെ ഹോട്ടലിൽ എ സി റൂമിൽ കിടന്നുറങ്ങുമ്പോൾ കാറിൽ കിടന്നുറങ്ങിയിട്ടാണ് ഇത്തരത്തിലുള്ള ഡ്രൈവർമാർ ഇവരെ സെറ്റിൽ നിന്നും സെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. കാര്യം അവരുടെ കൈവളയത്തിനുള്ളിലാണ് ഇവരൊക്കെ ഇരിക്കുന്നത്.
തീർച്ചയായും
അവരുടെ ഉറക്കം ഒന്ന് കണ്ണടഞ്ഞാൽ മതി, ഇതെല്ലാം മാറും. അതുകൊണ്ട് അത്തരത്തിലുള്ള നിരവധി നിരപരാധികൾ ഇതിനുള്ളിൽ ശിക്ഷിക്കപ്പെടാനാണ് ഈ അതായിരിക്കും ഒരുപക്ഷെ ഇതിൻ്റെ ഒരു അനന്തരഫലമായി വരാൻ പോകുന്നത്. അതുമാത്രമല്ല, ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഈ സിനിമാ മേഖല ഒന്നടങ്കം അങ്ങനെയാണെന്ന് വിചാരിക്കേണ്ട. ഇത് ഒരു ഭാഗത്ത് നടന്ന എത്രയെങ്കിലും ഒരു നൂറ് ശതമാനത്തിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ബാക്കി എഴുപത്തഞ്ച് ശതമാനം സംശുദ്ധമായ കലാകാരന്മാരുള്ള ഒരു മേഖല തന്നെയാണ് നമ്മുടെ സിനിമാ മേഖല, ഇല്ലേ?
അല്ലേ, തീർച്ചയായിട്ടും. പക്ഷേ ഈ ഈ അങ്ങനെയാണല്ലോ ഈ Report പറയുന്നത്. നിങ്ങളെല്ലാവരും ഈ സിനിമയിലെ പുരുഷന്മാരെല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങളുടെ വിഗ്രഹങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ് എന്നാണ് ഈ Report പറഞ്ഞു വയ്ക്കുന്നത്.
അത്
ഈ റിപ്പോർട്ടിൽ കൃത്യമായ വിവരങ്ങൾ എഡിറ്റ് ചെയ്ത് ഈ സിനിമയെക്കുറിച്ച് ആയതുകൊണ്ടായിരിക്കാം സെൻസർ ചെയ്ത് ഈ Report പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വ്യാപകമായ തെറ്റിദ്ധാരണയല്ലേ ഈ Report പരത്തുന്നത്.
നമ്മൾ ഈ ചർച്ചയ്ക്ക് തൊട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് കുമാർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ഹേമ കമ്മീഷൻ മാത്രം ആകരുതായിരുന്നു ഇതിൻ്റെ അന്വേഷണത്തിൽ.
തീർച്ചയായിട്ടും
കാര്യം ഇതിനകത്ത് ഒരു പുരുഷനെയും കൂടെ നിയമിക്കണമായിരുന്നു.
അതെ,
ഇതിപ്പോൾ പുരുഷ മേധാവിത്വം അല്ലെങ്കിൽ പുരുഷ ഇതെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു പുരുഷന് പുരുഷന്മാരുടെ തന്നെ ആയിരിക്കും ലോബി. പക്ഷെ അവർക്ക് ഒറ്റയ്ക്കൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ഇതിന് പിന്നിൽ ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണല്ലോ തെളിവ് വരുന്നത്.
ഒരിക്കലുമില്ല.
അപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ സ്ത്രീകളുടെയും സഹായം ഉണ്ടാവും. സിനിമാ മേഖലയിൽ തന്നെ ഇവരെ സഹായിക്കുന്ന സ്ത്രീകളും ഉണ്ടാവും. എന്തുകൊണ്ട് അവരെ ഇതിനകത്ത് പരാമർശിക്കുന്നില്ല ഈ റിപ്പോർട്ടിൽ?
അത് തീർച്ചയായും അത് അവരെ ഒഴിവാക്കി നിർത്തി. അതാണ് ഈ Report അപൂർണമെന്നും ഈ Report കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് വിമർശകർ പറയാനുള്ള കാരണം. കാരണം ഈ ഈ പറയുന്ന വില്ലന്മാരെ ഒരു പക്ഷേ വില്ലന്മാരിൽ ചിലരെ ഒരു പക്ഷേ ലൊക്കേറ്റ് ചെയ്യാൻ ചില ആളുകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ, ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, വിശദമായ അന്വേഷണത്തിൻ്റെയോ തെളിവുകളുടെയോ അടിസ്ഥാനത്തിലല്ല.
അതെ
ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടാകാം, പക്ഷേ അവരുടെ മറുവാദമോ തെളിവുകളോ ഒന്നുമില്ലാതെയാണ് കുറേ ആളുകളെ ഈ ഈ ഈ Report പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ഒരു പക്ഷേ അവർ പ്രതികളായിരിക്കാം. പുരുഷന്മാരായ വില്ലന്മാരെ ഈ ലൊക്കേറ്റ് ചെയ്യാൻ റിപ്പോർട്ടിന് സാധിച്ചേക്കാം. പക്ഷേ വില്ലത്തിമാർ എവിടെ പോയി? വില്ലത്തിമാർ ഇല്ല എന്ന് പറയാൻ കഴിയുമോ? ഇപ്പോൾ പറ ഇത് ഈ ഈ റിപ്പോർട്ടിന്മേൽ ആരാണ് വാദി? ഒരു പക്ഷേ നമുക്ക് ഡബ്ല്യു സി സിയെ വാദിയായിട്ട് വെക്കാം. ഡബ്ല്യു സി സി പോലും ഈ Report പുറത്തുവിടരുത് എന്ന് പറഞ്ഞ്
അതാണ് ഇപ്പോൾ മറ്റൊരു ഏറ്റവും വലിയ ആരോപണം വന്നിരിക്കുന്നത്. ഡബ്ല്യു സി സിയിലെ ഒരു സ്ഥിരാംഗം അവർ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
അവരാണ് അവരാണല്ലോ ഇപ്പം ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വില്ലത്തിമാരുണ്ട്.
അല്ല, അതിന് മറ്റുള്ളവർ പറയുന്ന ഒരു ആരോപണം കൂടിയുണ്ട്, ഇവർക്ക് ചാൻസ് കിട്ടുന്നുണ്ട്, അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവർ പറയില്ല. പക്ഷെ അതുപോലെയല്ല മറ്റുള്ളവരുടെ അവസ്ഥ എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടെയും അത് സ്വാഭാവികമായ ഒരു ലോജിക്ക് അവിടെ ഇല്ലല്ലോ. കാരണം ഇപ്പോൾ സിനിമാ മേഖലയിൽ രാസലഹരിയും മദ്യവും ഒഴിവാക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണം എന്ന് പറയുന്നുണ്ട്. സർക്കാർ ഈ സിനിമാ മേഖലയിലെന്ന് മാത്രമല്ല ഒരിടത്തും ലഹരി അനുവദിച്ചു കൊടുത്തിട്ടില്ല, രാസലഹരി. മദ്യം, മദ്യത്തിൻ്റെ കാര്യം നമുക്ക് നോക്കിയാൽ ഈ സെറ്റുകളിൽ മദ്യവും ലഹരിയും വേണമെന്ന് വാശി പിടിക്കുന്ന എത്രയോ നടിമാർ ഈ സിനിമാ മേഖലയിലുണ്ട്. അവർക്ക് ഇവിടെ വരണമെങ്കിൽ ഈ സംഭവങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കണം എന്ന് കണ്ടീഷൻ വയ്ക്കുന്ന എത്രയോ നടിമാരുണ്ട്. ഈ ഇവരെയൊന്നും പ്രതിപാദിക്കാതെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം പുരുഷന്മാർ മാത്രമല്ല, നടന്മാർ മാത്രമല്ല, നടിമാർ കൂടിയാണ് എന്ന് ഒരുപക്ഷെ ഒരു ഒരു സർഗാത്മക ന്യൂനപക്ഷം എന്നൊക്കെ പറയാവുന്ന ഒരു വിഭാഗത്തിന് ഇതിനോടൊക്കെ എതിർപ്പുണ്ടാകാം. പക്ഷേ ഒരു വലിയ വിഭാഗം ഇതിനോട് എതിർക്കാതെ ഇതിനുമായി സമരസപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് സിനിമാ രംഗത്തിൻ്റെ പ്രത്യേകത. ഇത് മറ്റേതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിൽ ആണ് ഇങ്ങനെ ഒരു ചൂഷണം നടക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്നത് പുറത്തു വരികയും പെട്ടെന്ന് പെട്ടെന്ന് പരാതികൾ ലഭിക്കുകയും അത് എത്രയും വേഗം പ്രതികളെ കൊടുക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു നക്ഷത്രത്തിളക്കമുള്ള ഒരു മേഖലയായതുകൊണ്ടായിരിക്കാം ഇതിൽ ഇതിനോട് സമരസപ്പെട്ടു പോകുന്നവരാണ് കൂടുതലും സ്ത്രീകൾ. ആ ഒരു സാഹചര്യം ഈ റിപ്പോർട്ടിൽ പ്രതിഫലിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ശുപാർശകൾ സർക്കാരിന് Hema Committee Report കൊടുത്താലും ഇത് അതേ രീതിയിൽ തന്നെ എന്താണ് ഈ പേപ്പറിലും മഷിയിലും മാത്രം ഇരിക്കുകയും പേജായി അങ്ങനെ തന്നെ നിലനിൽക്കുകയും യാതൊരുവിധ നടപടിയും ഉണ്ടാകാതിരിക്കുകയും ഈ മേഖലയിൽ സമൂലമായ മാറ്റങ്ങളൊന്നും വരാതിരിക്കുകയും ചെയ്യും.
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജായി അങ്ങനെ തന്നെ നിലനിൽക്കും.
സിനിമാ മേഖലയിൽ ഈ അടുത്ത കാലത്തായി ലഹരി ഒഴിവാക്കാനായി അവിടെ പോലീസിനെ ഡിപ്ലോയ് ചെയ്ത അല്ലെങ്കിൽ എക്സൈസ് റെയ്ഡുകൾ നടത്തിയ സംഭവങ്ങളുണ്ടായി. എന്തുണ്ടായി? സിനിമാ മേഖല ഒന്നടങ്കം അത് പറ്റില്ല എന്ന് പറഞ്ഞ് എതിർക്കുകയാണ് ഉണ്ടായത്. അത് അവരുടെ ജോലിയെ തടസ്സപ്പെടുത്തും, അതുകൊണ്ട് തന്നെ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും റെയ്ഡുകൾ ആ മേഖലയിൽ പറ്റില്ല എന്ന് പറയുകയാണ് ഉണ്ടായത്.
അതെ,
കാരണം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒന്നിനെ വിലക്കിയാൽ മറ്റൊന്നിനെ അവിടെ ഇപ്പോൾ ഡബ്ല്യു സി സിയിലെ തന്നെ ഒരംഗം ത്തിന് പിന്നീട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നു എന്ന് പറയുന്നുണ്ട്. അതിന് പല കാരണങ്ങൾ അവർ നിരത്തുന്നുണ്ടാകാം. എന്തായാലും ഇതെല്ലാം കണക്റ്റഡാണ്. ഇതിങ്ങനെ പോയാൽ എന്ത് സൊല്യൂഷനാണ്? ഒരു സൊല്യൂഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോ ഈ റിപ്പോർട്ടിനെ ഒന്ന് ക്രോഡീകരിച്ച് പറയണമെങ്കിൽ വ്യാപകമായ നീതി നിഷേധമാണ് ഇതിനുള്ളിൽ നടപ്പാക്കുന്നത് അല്ലേ? ഇപ്പൊ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിലായാലും അവസരത്തിന്റെ കാര്യത്തിലായാലും ഈവൻ ഭക്ഷണത്തിന്റെ അവകാശത്തിൽ പോലും വിവേചനമുണ്ടെന്ന് പറയുമ്പോൾ കൃത്യമായ നീതി നിഷേധം, ഒരു ആൾക്ക് കിട്ടേണ്ട നീതി നിഷേധിക്കപ്പെടുകയാണ്.
തീർച്ചയായും
അതിനി സിനിമാ മേഖലയെന്നല്ല, ഏത് മേഖലയായാലും, മറ്റൊരു ഓഫീസിലാകട്ടെ അല്ലെങ്കിൽ മറ്റൊരു മേഖലയിലാകട്ടെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അതിനൊരു അവസാനം ഉണ്ടാവണം എന്നത് തന്നെയാണ്. പക്ഷേ അതിന് കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. ഇതിൽ ആരാണോ ഈ പറയുന്ന ഉന്നതർ ഉന്നതർ അല്ലെങ്കിൽ ഉന്നത നടൻ, പ്രമുഖ നടൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അല്ല, അതെ
ആ നടന്മാരുടെ പേര് പുറത്തു വരണം. ഇതാരൊക്കെയാണെന്ന് അവരെ ആ ക്യാൻസർ ഉണ്ടാകുന്ന ഭാഗം മുറിച്ച് മാറ്റുക എന്നുള്ളതാണല്ലോ.
തീർച്ചയായും ഇത്
അല്ലെങ്കിൽ അത് എന്നും എല്ലാ കാലത്തും ഇത് ഒരുപാട് പേരുടെ പേരിൽ കളങ്കം ചാർത്തി നിൽക്കും. ഇപ്പോൾ തന്നെ ഈ പേര് ഇത് ഇത് വന്നപ്പോൾ തന്നെ മറ്റ് ചാനലുകളുടെ യൂട്യൂബ് ലൈവ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം സൈഡിൽ ഇത് മമ്മൂട്ടിയുടെ കളിയാണ്, ഇത് മോഹൻലാലിൻ്റെ കളിയാണ്, സുരേഷ് ഗോപി സംശുദ്ധനാണ്, അല്ലെങ്കിൽ തിലകനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇതൊക്കെ ഓരോ ഓരോരുത്തരുടെയും പെർസ്പെക്റ്റീവിൽ അവർ കാണുന്നതാണ് ഇല്ലേ?
അതെ
നമുക്കുമുണ്ട് ചില സങ്കല്പങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പേര് പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. കാര്യം ഇത് പേര് പുറത്തു വരാത്തിടത്തോളം കാലം മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ജയറാമും കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജും ഒക്കെ ഇതിൽ പ്രതികളാണ്.
ഇത് പേര് പുറത്തു വരാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം Hema Committee തന്നെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ സ്വകാര്യതയെ ബാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്, അതുകൊണ്ടതൊന്നും പുറത്തുവിടരുത് എന്ന് പറയുന്നുണ്ട്.
അല്ല, അങ്ങനെ ഇത്രയും നീതി നിഷേധവും ഇത്രയും കുറ്റകൃത്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പ്രതി, ഇപ്പം ഇവിടെ ഉണ്ടായ വേറൊരു കേസിലെ പ്രതി, അയാളുടെ സ്വകാര്യത മാനിച്ച് അയാളുടെ പേര് പുറത്തുവിടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ?
അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം ആ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കണ്ടെത്തലുകളിൽ ഹേമ കമ്മ ഹേമ കമ്മിറ്റിക്ക് തന്നെ ആത്മവിശ്വാസമില്ല.
ഗുരുതരമാണ്.
ഒരാളെ ചൂണ്ടിക്കാണിച്ച് നീയാണ് പ്രതി എന്ന് ഒരു ഒരു കമ്മിറ്റിക്ക് പറയാൻ സാധിക്കണമെങ്കിൽ ആ ആത്മവിശ്വാസം, ആ അന്വേഷണം, സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇത് ഡബ്ല്യു സി സിയുമായി ബന്ധപ്പെട്ട് അന്ന് ആ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പ്രഷറിൽ സർക്കാർ ഒരു പ്രഹസനം, അതാണ് ഈ Hema Committee Report. ഇതിന് യാതൊരു നിയമ പിന്തുണയും അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. Hema Committee എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്കെങ്കിലും നിയമപരമായ ബാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നടപ്പാല നടപ്പിലാക്കപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. ഇവർക്ക് തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രതികളിൽ ആത്മവിശ്വാസമില്ല, അതുകൊണ്ട് അവർ പുറത്തുവിടരുതെന്ന് പറയുന്നു. അങ്ങനെ ഒരു മേഖലയെ ഒന്നടങ്കം ഒരു ഒരു സംഘം പുരുഷന്മാരെ, അതായത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പരിധി വരെയുള്ള ഏറ്റവും മുകളിൽ നിൽക്കുന്ന താരങ്ങൾ വരെയുള്ള വിഗ്രഹങ്ങൾ ഇതാ പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായും അവരെ എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്.
അതെ അതെ,
ഇവരെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഒരു പുകമറ സൃഷ്ടിക്കാൻ മാത്രമേ ഈ ഒരു റിപ്പോർട്ടിന് സാധിച്ചിട്ടുള്ളൂ.
ഈ കമ്മ റിപ്പോർട്ടിന് സാധിക്കുകയുള്ളൂ. കുമാർ, അത് മാത്രമല്ല, ഇനി എന്ത് എന്നുള്ളതാണ് കാര്യം. ഈ സിനിമാ മേഖല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ ജീവനോപാധിയാണ്. നിരവധി സിനിമകളുടെ ചിത്രീകരണം നടക്കുകയാണ് പല സ്ഥലങ്ങളിലായി.
അതെ
ഇപ്പം ഈ Report ഇന്ന് പുറത്തു വന്ന സ്ഥിതിക്ക് ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ വ്യാപകമായ പ്രതിഷേധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സെറ്റുകളിൽ പോലും ഉണ്ടായേക്കാം. അങ്ങനെയെങ്കിൽ അത് വ്യവസായത്തെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നന്ന് ബാധിക്കാൻ പോകുന്നത്. ഇപ്പം തന്നെ അറിയാം, മലയാള സിനിമ വലിയ കുഴപ്പമില്ലാതെ പരിക്കുകളില്ലാതെ ഇപ്പോൾ പോവുകയാണ് അല്ലേ? നിർമ്മാണം ഒരുവിധം ലാഭം, റീ റിലീസിങ്ങിൻ്റെ കാലത്ത് പോലും റീ റിലീസിങ്ങുകൾ അന്ന് സിനിമയിൽ ലാഭം ഉണ്ടാക്കാതെ പോയ, തിയേറ്ററുകളിൽ ലാഭം ഉണ്ടാക്കാതെ പോയ സിനിമകൾ പോലും ഇന്ന് വന്ന് ലാഭമുണ്ടാക്കുന്ന ഒരു കാലത്താണ് ഇത്തരത്തിലൊരു പുതിയ വിവാദം കൂടി വരുമ്പോൾ അത് ഇത് മലയാള സിനിമയ്ക്ക് ഒരു വലിയ പ്രതിസന്ധി.
അതെ,
നമ്മൾ എപ്പോഴും പറയാറുണ്ട് സിനിമയിൽ പ്രതിസന്ധി ഉണ്ടോ പ്രതിസന്ധി ഉണ്ടോ എന്നുള്ളത് കാലാകാലങ്ങളിൽ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കമ്മിറ്റി Report ഒരു പക്ഷേ മലയാള സിനിമയ്ക്ക് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം കുറച്ച് നാളത്തേക്കെങ്കിലും. കുമാർ പറഞ്ഞതുപോലെ ഇതൊരു പുകമറയാണ്. ഈ പുകമറയിൽ ഈ പുകമറയിൽ ഒരുപക്ഷേ നായക നടന്മാർ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രമുഖ സംവിധായകർ ഉൾപ്പെടെ നിർമ്മാതാക്കൾ ഉൾപ്പെടെ എല്ലാവരും ഇതിനകത്ത് വരും, കൃത്യമായ പേരുകൾ പറയാത്തിടത്തോളം കാലം.
തീർച്ചയായും.
അങ്ങനെ ഉള്ള കാലത്തോളം ഇത് ഈ പറഞ്ഞതുപോലെ ചിലയിടത്തെങ്കിലും ചിലർക്കെങ്കിലും ഇത് പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഇതിൻ്റെ പ്രതികരണങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. സിനിമാ മന്ത്രി സജി ചെറിയാൻ, അതുപോലെ അമ്മയുടെ പ്രതികരണം വരേണ്ടതായിട്ടുണ്ട്. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ, അദ്ദേഹം ആശുപത്രിയിലാണ്, അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ട്രീറ്റ്മെൻറ്റിലാണ്. ഇന്നലെ വലിയ വാർത്തയായിരുന്നു, അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ ശ്വസന ബുദ്ധിമുട്ടും അതുപോലെ തന്നെ പനിയുമൊക്കെ ആയിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അടുത്ത അഞ്ച് ദിവസത്തേക്ക് അദ്ദേഹം പൂർണ്ണ വിശ്രമത്തിലാണ്. അദ്ദേഹം ഇതിൽ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്.
അതെ
അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഈ Report പുറത്തു വന്നപ്പോൾ ചാനലുകൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം Report പൂർണ്ണമായി പഠിച്ചതിന് ശേഷം ഇതിന് മറുപടി പറയാം എന്നാണ് പറഞ്ഞത്. ഉടനെ അവിടെയും ഈ മാധ്യമങ്ങൾ ചെയ്തത് അമ്മ ഉരുണ്ട് കളിക്കുന്നു എന്നാണ് പറയുന്നത്. ആർക്കായാലും ഇതൊന്ന് പഠിക്കണ്ടേ, അല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായി മനസ്സിലാക്കിയാലല്ലേ ഇതിന് കാര്യം പറയാൻ പറ്റുള്ളൂ.
അതെ
സിദ്ദിഖ് വെറുതെ ഒരു നടനായി നിന്നുകൊണ്ടല്ല ഇത് പറയേണ്ടത്. അയാൾ ഉത്തരവാദിത്തപ്പെട്ട, പ്രത്യേകിച്ചും പ്രസിഡന്റ് കൂടി ഇല്ലാത്ത സ്ഥിതിക്ക് അയാളാണ് അമ്മയെ അഭിമുഖീകരിച്ചത് പറയേണ്ടത്. അപ്പോൾ അത് കൃത്യമായ മറുപടിയായിരിക്കണം അയാൾ മാധ്യമങ്ങൾക്ക് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് അതായിരിക്കും അദ്ദേഹം സാവകാശം ചോദിച്ചത്. അപ്പോഴത്തേക്കും ബ്രേക്കിംഗ് എന്നത് ഉരുണ്ട് കളിച്ച് അമ്മ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ കേരളം.
അതെ,
ഈ അടുത്ത കുറച്ച് ദിവസത്തേക്ക് ഈ സിനിമാ കോലാഹലം കൂടി നമ്മൾ കാണേണ്ടി വരും.
തീർച്ചയായിട്ടും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് ഏതെങ്കിലും രീതിയിൽ ചർച്ചയുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു പുകമറ സൃഷ്ടിക്കുന്നതിലപ്പുറം ഒരു സ്വാധീനവും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ ഒരു വാസ്തവം. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.